എന്താണ് റിയൽ കേരള സ്റ്റോറി?
അപ്പം ഞാൻ ഈ ടൈറ്റിൽ പറയുമ്പോൾ തന്നെ അറിയാം കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിസ്ലീഡ് ചെയ്യപ്പെടും, എല്ലാം ഡ്രഗ്സ് ആയിരിക്കും ഡ്രഗ്സ് ആയിരിക്കും. പക്ഷേ ആ പോസ്റ്ററിലേക്കൂടെ ഒന്ന് കണ്ണോടിക്കുക. ചിന്തിക്കുന്നവർക്ക് ഏറെ ദൃഷ്ടാന്തം ഉണ്ടെന്നാണ് വേദം പറയുക. നോക്കുമ്പോഴത്തേക്ക് ഫാമിലി എവിടെ കാണാം, മക്കൾ കാണാം, ബാക്കി കുറേ സംഗതികളുണ്ടാവും അല്ലേ? അപ്പോൾ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സോഷ്യൽ മെസ്സേജുകളിലൂടെ പോകുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇത് കംപ്ലീറ്റ് ഇതിനകത്തുള്ള ഇൻസിഡൻറ്റുകളും നമ്മുടെ സമൂഹത്തിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോകാനുള്ള സാധ്യതയുള്ളതുമായിട്ടുള്ള കുറേ സംഗതികളായിട്ടാണ് എനിക്ക് സ്ക്രിപ്റ്റിലൂടെയും കഥയിലൂടെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൽ എനിക്ക് ഒരു നല്ല പാർട്ടാവാൻ, ഒരു നല്ലൊരു വേഷം ചെയ്യാൻ, ഇന്നുവരെ ഞാൻ ചെയ്യാത്ത ഒരു വ്യത്യസ്തമായ വേഷം ഡയറക്ടർ ജയകുമാർ സാർ തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ഏറ്റവും സന്തോഷം. ഓക്കെ, ജെ കെ സാർ, ഇപ്പം റിയൽ കേരള കേരള സ്റ്റോറി എന്ന് പറയുമ്പം ആ, ആ പേരിനെ തന്നെ പല പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുണ്ട്, പല പല സ്റ്റോറീസ് ഓൾറെഡി വന്നിട്ടുമുണ്ട്.
കറക്റ്റ്.
ആ, എന്തുകൊണ്ടായിരിക്കാം ഇതിന് റിയൽ കേരള സ്റ്റോറി എന്നൊരു പേര് കൊടുക്കാൻ കാരണം?
ഇത് ഇന്നത്തെ റിയൽ പറയുകയാണെങ്കിൽ ഇന്നത്തെ സിറ്റുവേഷൻ കേരളത്തിൽ നടക്കുന്നത് അത് ഏഹ്, ഭയങ്കര ഡീപ്പായി പോണു. അതിൻ്റെ ഒരു ഫുൾ സ്റ്റോപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം കൂടിയിട്ട് ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഒരു ഫാമിലി സ്റ്റോറി ഒരു ഫാമിലി സ്റ്റോറി എടുത്തു.
ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ
നാളെ നമ്മുടെ ഫാമിലി ചെറുപ്പം തൊട്ടേ കുട്ടികളെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു
ഉം. ഒരു മെസ്സേജാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
മെസ്സേജുമാണ്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു അകലച്ച ഇല്ലാണ്ട് നോക്കുക. ഫാമിലിയാണ് ഇമ്പോർട്ടൻ്റ് ഇൻ ലൈഫ്.
ആ, സംസാരിച്ച് തുടങ്ങുമ്പോൾ എനിക്ക് നാടകങ്ങളെ പറ്റി സംസാരിച്ച് തുടങ്ങാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്കിഷ്ടമാണ് നാടകങ്ങൾ കാണുന്നത്. ഈ അടുത്ത ഇടയ്ക്ക് സാറിൻ്റെ ഒരു സീരീസ് ഓഫ് നാടകങ്ങൾ കണ്ടു, പെൺ പെൺവേഷം എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അതിൽ എല്ലാം പെൺ വേഷങ്ങളിലാണ് ചെയ്തിരിക്കുന്നത്.
അല്ല അല്ല അല്ല,
സിംഗിൾ സോളോ അല്ലേ അത് ചെയ്തിരിക്കുന്നത്?
സോളോ സോളോ
ഓക്കെ, അപ്പം ആ, സ്ത്രീകളുടെ പല ഭാവങ്ങളും ഒരാണിന്റെ ഫേസിൽ നിന്ന് അറിയുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങനെ ഒരു ക്യാരക്ടർ എടുത്ത് ചെയ്യാനായിട്ടുണ്ടായിരുന്ന കാരണം എന്താണ്?
അല്ല, അതൊരു പെൺവേഷം കെട്ടിയ നടൻ്റെ ആ, കഥയാണ്, ജീവിതം പറ- ജീവിതമാണ്.
കഥയാണ്.
അദ്ദേഹം ആ, പെൺവേഷമാണ് അഭിനയിക്കുന്നതെങ്കിലും അദ്ദേഹം നല്ലൊരു പുരുഷനാണ്. അപ്പം ഇത് രണ്ടും തമ്മിലുള്ളൊരു ഈ രണ്ട് രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളാണല്ലോ.
ഉം.
അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള ചില ഏറ്റുമുട്ടലുകളും ആ, അല്ലെങ്കിൽ ഒരു നടൻ്റെ സ്ട്രഗിളിങ്, അതൊക്കെയാണ് കഥ.
ഓക്കെ.
ഓച്ചിറ വേലുക്കുട്ടി എന്ന് പറയുന്നൊരു പഴയ നടൻ്റെ ജീവിതമാണ്.
ഉം. ആ, ഒരു റിയൽ സ്റ്റോറി ആയിരുന്നു അല്ലേ?
റിയൽ സ്റ്റോറി, റിയൽ സ്റ്റോറി ബയോപിക്കാണ്.
ഓ ഓക്കെ ഓക്കെ. ഇപ്പം ഈ ആണിന്റെ വേഷം കെട്ടുന്ന പെൺ പെണ്ണുങ്ങളെയും പെണ്ണിന്റെ വേഷം കെട്ടുന്ന ആണുങ്ങളെയും നമ്മൾ നാടകങ്ങളിലൂടെയും സിനിമകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്, ട്രാൻസ് വുമൺസ്, ട്രാൻസ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ നാടകം എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് തോന്നുന്നത്.
ഇത് ട്രാൻസ് അല്ല, ഇത് അങ്ങനെയല്ല. അത് നമുക്ക് ഇതിന് ഈ മലയാള നാ- മലയാള നാടക ചരിത്രം മാത്രമല്ല, ഇന്ത്യൻ നാടക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഉം, സ്ത്രീകളാരും അഭിനയ രംഗത്തേക്ക് വന്നിരുന്നില്ല. ഒരു കാലത്ത് സ്ത്രീകൾ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട, കൂത്തിച്ചി എന്നാ വിളിക്കുക, കൂത്താടുന്നവൾ കൂത്തിച്ചി.
ഉം. ഉം.
കൂത്തിച്ചി എന്നുള്ളത് നമ്മൾ പിന്നീട് അതൊരു മോശം വാക്കായിട്ട് ഉപയോഗിച്ചു.
മോശമാക്കായി തെറി തെറിയാണ് എന്നുള്ളത്.
അപ്പം അത്രത്തോളം ആ ആ തെറിയായിട്ട് മാറി. ശരിക്കും അതല്ല, തെറിയായിരുന്നില്ല, അതൊക്കെ ഒരു തമിഴിൽ നിന്ന് വന്നതാണ് അല്ലേ, കൂത്തിച്ചി എന്ന് പറഞ്ഞാൽ കൂത്താടുന്നവർ.
അതെ അതെ.
അപ്പം അന്ന് അങ്ങനെയാണ് പറയാറ്.
ഉം.
തറവാട്ടിൽ പിറന്നവരാരും അഭിനയിക്കാൻ പോവില്ല, ഇതൊക്കെ വേറെ പ്രത്യേക വിഭാഗത്തിൽ.
ഉം.
അന്ന് ഈ പുരുഷന്മാരാണ്. അത് മലയാളത്തിൽ മാത്രമൊന്നുമല്ല.
ഉം.
ഞാൻ ഈ നാടകം, ഈ ഒരു നാടകത്തിലേക്ക് വരാൻ കാരണം തന്നെ ഞാനൊരു മറാത്തി നാടകം കണ്ടിട്ടാണ്.
ഉം.
മറാത്തിയിലുള്ള ഒരു ആക്ടർ, അയാൾ മറാത്തിക്കാരനല്ല, ഗുജറാത്തുകാരനാണ്, പക്ഷേ അയാൾ മറാത്തി നാടകങ്ങളിലൂടെയാണ് ജയശങ്കർ സുന്ദരി എന്ന് പറയുന്നത്. ആ നടൻ്റെ ആസ്തി കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്മാരകം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.